തൊഴിലാളി പ്രസ്ഥാനമെന്ന് പറയുന്നത് തൊഴിലാളികളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ നോക്കുവാൻ മാത്രമല്ല, മറിച്ച് തൊഴിലാളികളുടെ ആവശ്യതകൾ പരിഹരിക്കുവാനും അവകാശങ്ങൾ മുന്നോട്ട് വെക്കുവാനും കൂടിയാണെന്ന് സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറി എളമരം കരീം പറഞ്ഞു. അകാലത്തിൽ പൊലിഞ്ഞ ചിത്രകാരൻ അജി ആൽഫയുടെ കുടുംബത്തിന് K S R T C employees association C I T U സംസ്ഥാന കമ്മിറ്റി പീരുമേട്ടിൽ നിർമ്മിച്ച വീടിന്റെ താക്കോൽദാനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വയനാട് ദുരന്തമടക്കമുണ്ടായപ്പോൾ സർക്കാർ ആഹ്വാനം ചെയ്ത ദുരിതാശ്വാസ ഫണ്ട് സ്വരൂപിക്കുന്നതിന് അടക്കമുള്ള പ്രവർത്തനങ്ങളിൽ മുന്നിൽ നിന്ന് പ്രവർത്തിച്ചവരാണ് തൊഴിലാളി സംഘടനകളെന്നും അദ്ദേഹം പറഞ്ഞു. പീരുമേട്ടിൽ നടന്ന ചടങ്ങിൽ സി ഐ ടി യു സംസ്ഥാന ജനറൽ സെക്രട്ടറി എളമരം കരീം അജി ആൽഫയുടെ ഭാര്യ ലിൻഡ അജിക്ക് താക്കോൽ കൈമാറി ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രവർത്തനം നടത്തിയ മഹത്തായി ജീവകാരുണ്യ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത K S R T employees അസോസിയേഷനെ നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഞാൻ അനുമോദിക്കുകയാണ്, അഭിനന്ദിക്കുകയാണ്. ഇത് വളരെ മാതൃകാപരമായ ഒരു പ്രവർത്തനം. സഖാവ് അഴീക്കോടൻ രാഘവന്റെ സ്മരണയ്ക്കായി ഈ സംഘടന രൂപീകരിച്ച ട്രസ്റ്റിന്റെ പേരിലാണ് ഈ ജീവകാരുണ്യ പ്രവർത്തനം സംഘടിപ്പിച്ചത്. നമ്മുടെ തൊഴിലാളി സംഘടനകൾ ഇതുപോലെ മാതൃകാപരമായ ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
പന്ത്രണ്ട് ലക്ഷം രൂപ ചെലവഴിച്ചാണ് വീട് നിർമ്മിച്ചത്. K S R T C A സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് സി കെ ഹരികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. K S R T C A C I T U സംസ്ഥാന general secretary honey Balachandran, C I T U ജില്ലാ secretary K S Mohanan, president R Thilakan, C R Murali, C P M area secretary S Sabu, Peermade panchayat president R Dineshan തുടങ്ങിയവർ പ്രസംഗിച്ചു. അജിയുടെ കുടുംബ അംഗങ്ങൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Peermade.